മീറ്ററിടാത്ത ഓട്ടോറിക്ഷയിൽ ഇനി മുതൽ യാത്ര ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചേക്കണം. കാരണം പ്രവർത്തനമില്ലാത്ത മീറ്ററുമായി ഓടിയാൽ യാത്രക്കാർ ഇനി മുതൽ പൈസ നൽകേണ്ടതില്ല, പണം നൽകേണ്ടതില്ല എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ തീരുമാനം. തീരുമാനത്തിൽ ഓട്ടോ ഡ്രൈവർമാർ അല്പം പ്രതിഷേധത്തിലാണ് സ്വാഭാവികമായും. പൊതുജനങ്ങളാണെങ്കിൽ വലിയ സന്തോഷത്തിലുമാണ്. എന്താണ് സർക്കാരിന്റെ ഈ തീരുമാനത്തിന് പിന്നിൽ? ഓട്ടോറിക്ഷക്കാരുടെയും പൊതുജനങ്ങളുടെയും പ്രതികരണങ്ങൾ എന്താണെന്ന് നമുക്ക് നോക്കാം. കൊച്ചിയിൽ നിന്ന് YS Abhinand തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഗതാഗത വകുപ്പിലും മോട്ടോർ വാഹന വകുപ്പിലും സമ്പൂർണ്ണമായ പരിഷ്കാരങ്ങളാണ് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar നേതൃത്വത്തിൽ നടക്കുന്നത്. മറ്റൊരു പരിഷ്കാരത്തിനു കൂടി സാക്ഷിയാവുകയാണ്. ഓട്ടോ ഡ്രൈവർമാർക്കാണ് പണി കിട്ടാൻ പോകുന്നത്. മറ്റൊന്നുമല്ല, മീറ്റർ ഇല്ലാത്ത ഓടുന്ന ഓരോ ഓട്ടോക്കാർക്കും യാത്രാ നിരക്ക് നൽകേണ്ടതില്ല എന്നൊരു തീരുമാനത്തിലെത്തിയിരിക്കുകയാണ്. ഇതിനകത്ത് അമിതമായ ഓട്ടോ കൂലി ഓട്ടോക്കാർ വാങ്ങുന്നെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഒരുപാട് പരാതികൾ ഇതിനോടകം തന്നെ ഗതാഗത മന്ത്രിക്കും മോട്ടോർ വാഹന വകുപ്പിലൊക്കെ എത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് സുപ്രധാന തീരുമാനമായി ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് എത്തിയിരിക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധത്തിലാണ് ഓട്ടോ തൊഴിലാളികൾ. അവരുടെ പ്രതികരണങ്ങൾ നോക്കാം.
അതെങ്ങനെ ശരിയാവണോ? ശരിയാവുമോ? വീട്ടില്ലാത്തവർക്ക് ഓടേണ്ട പൈസ കൊടുക്കണമെന്ന് പറഞ്ഞാൽ എങ്ങനെ ശരിയാവും?
കൂലി കൊടുക്കാണ്ട് വണ്ടി ഞങ്ങൾ കൊണ്ടുപോവുകയല്ല. നമ്മൾ ജോലി ചെയ്ത കാശ് കിട്ടിയ പിന്നെ നമ്മൾ എന്തിനാണ് ജോലി ചെയ്യുന്നത്?
നമ്മളെന്ത് പ്രതിഷേധം ചെയ്യാനാണ്? ഇവിടെ പ്രതിഷേധം ചെയ്തിട്ട് ഒരു പ്രയോജനമില്ല.
നമ്മ മീറ്ററിട്ടല്ലേ വണ്ടി ഓടിക്കണത്. അപ്പോൾ അതിനനുസരിച്ചുള്ള കൂലി ഞങ്ങൾക്ക് തന്നെ എന്നുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾ പോണത്.
അവരുടെ ഇതനുസരിച്ച് നമ്മൾ മീറ്റർ ഇട്ട് ഓടണത് ലീഗൽ സൈഡാണത്, ചെയ്യേണ്ടതാണ്. നമ്മൾ ബാക്കിയുള്ള തർക്കങ്ങൾ അങ്ങനെ പരിഹരിക്കാൻ പറ്റും. പക്ഷേ അതൊരു മീറ്റർ ഇട്ടില്ലെന്നുള്ള പൈസ അല്ല എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഞങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവും.
നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ മിക്ക ഓട്ടോകളിലും മീറ്ററുണ്ട്. എന്നാൽ യാത്ര ആരംഭിക്കുമ്പോൾ മീറ്റർ പ്രവർത്തിപ്പിക്കുന്നില്ല എന്നാണ് യാത്രക്കാരുടെ പരാതി. 80 രൂപ കൊടുക്കേണ്ടിടത്ത് 160 രൂപ വരെ കൊടുക്കേണ്ട സാഹചര്യം. അങ്ങനെ കൃത്യമായൊരു യാത്രാ നിരക്ക് ഇല്ലാത്തത് വലിയ പ്രശ്നം നേരത്തെ തന്നെ സൃഷ്ടിച്ചിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലെടുത്ത തീരുമാനത്തെ അനുകൂലിക്കുകയാണ് പൊതുജനങ്ങൾ. എന്തായാലും പൊതുജനങ്ങളുടെ പ്രതികരണങ്ങളും കൂടി നോക്കാം.
അതാണ് ബെറ്റർ. കാരണം നമുക്ക് ആ ഒരു പേയ്മെൻറ്റ് കറക്റ്റ് നമുക്കും അറിയാൻ പറ്റുമല്ലോ. മീൻസ് മീറ്റർ ഇട്ട് ഓടുന്നതായിരിക്കും ബെറ്റർ.
ഇപ്പോൾ ഓട്ടോക്കാരെല്ലാം തോനെ പൈസയാണ് മക്കളെ വാങ്ങിക്കുന്നത്. പിന്നെ അവർ ഒരുപാട് പൈസയാണ് വാങ്ങിക്കുന്നത്.
മീറ്റർ വേണമല്ലോ. മീറ്റർ വെച്ച് അവർ അതിൻ്റെ കാണിക്കുന്ന കണക്കനുസരിച്ച് പൈസ കൊടുക്കണം. അതാണ് നല്ല കാര്യം.
അതല്ലേ നല്ലത്. മീറ്ററിന് റേറ്റ് അല്ല മിക്കവാറും മേടിക്കാറ് ഇവിടെ. മീറ്റർ വന്നു കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
യാത്രാ സമയത്ത് മീറ്റർ പ്രവർത്തിക്കാതെ ഓടുന്ന ഓട്ടോ തൊഴിലാളികൾക്ക് ഇനി മുതൽ പൈസ നൽകേണ്ടതില്ല എന്നുള്ള അടക്കമുള്ളൊരു സ്റ്റിക്കർ ഓട്ടോകളുടെ മുകളിൽ ഒട്ടിക്കാനാണ് ഗതാഗത വകുപ്പിന്റെ തീരുമാനം.
ഇതിനെ അനുകൂലിക്കുമോ പ്രതികൂലിക്കുമോ എന്നത് ഇപ്പോഴും വ്യക്തമല്ല. അത് ഓട്ടോ സംഘടനകൾ ചെറിയ രീതിയിലുള്ള പ്രതിഷേധം ഇതിനോടകം തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. സ്റ്റിക്കർ ഒട്ടിക്കാൻ സമ്മതിക്കുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും വ്യക്തത വന്നിട്ടില്ല. പക്ഷേ ഈ കാര്യത്തിൽ പൊതുജനങ്ങൾ വലിയ സന്തോഷത്തിലാണ്. അവരുടെ പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാണ്. എന്തായാലും കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അതിൻ്റെ റെഗുലേറ്ററി ഉത്തരവടക്കം ഗതാഗത വകുപ്പ് പുറപ്പെടുവിക്കുകയും ചെയ്യും. കൊച്ചിയിൽ നിന്നും YS Abhinand, 24.
പൊതുജനം കഴുതയല്ല സാർ.
ഓട്ടോ യാത്രകൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായതുകൊണ്ടാകാം ഈ വിഷയത്തിൽ ധാരാളം പ്രതികരണങ്ങൾ വരുന്നുണ്ട്. രവികുമാർ പറയുന്നത്, നമ്മൾ ഓട്ടോയിൽ കയറി മീറ്റർ ഇടാൻ പറഞ്ഞാൽ അവർ മീറ്റർ ഇടില്ല, പിന്നെ തർക്കം വേണമെങ്കിൽ കയറിയാൽ മതി, ഇത്ര രൂപ തരണം, അതാണ് സാധാരണ ഉണ്ടാകുന്നത് എന്ന് അദ്ദേഹം സൂചിപ്പിക്കുകയാണ്. പല സ്ഥലങ്ങളിലും ഇത് ഒരു സ്ഥിരം തർക്കമാണ് ഓട്ടോ ഡ്രൈവേഴ്സും യാത്രക്കാരും തമ്മിൽ. അത് പിന്നെ സ്വാഭാവികമായി അദ്ദേഹം പറഞ്ഞത് ശരിയാണ്, ഈ നല്ല കാര്യമാണ്. അത് ഈ ചാർജ് പലയിടത്തും തോന്നിയതുപോലെയാണ് എന്ന് ഷൈജു പറയുന്നു. അത് തന്നെ പലരും പറയുന്നു. ചില ഓട്ടോറിക്ഷ ഡ്രൈവർമാർ ചില ഓട്ടോ സ്റ്റാൻഡിൽ തോന്നിയ പോലെ പണം വാങ്ങുന്നുണ്ട്. അത് എല്ലാവരുമല്ല, ചിലരുടെ കാര്യം മാത്രമാണ്. അത് സുനിൽ അത് പറയുകയായിരുന്നു. അത് മീറ്റർ നിർബന്ധമാക്കണം, മീറ്റർ ഇട്ടു എന്ന് ഉറപ്പുവരുത്തണം, അല്ലെങ്കിൽ കൊള്ള ചാർജ് ഈടാക്കുമെന്ന് രാജേന്ദ്രൻ പറയുന്നു. അങ്ങനെ ഇതൊരു നല്ല തീരുമാനമാണെന്ന് പറയുന്നു. അങ്ങനെ പലരും ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നുണ്ട്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമാണ് ഓട്ടോ യാത്ര എന്നതുകൊണ്ട് തന്നെ കൂടുതൽ പ്രതികരണങ്ങൾ അക്കാര്യത്തിൽ വരും. അതിൽ ഡ്രൈവേഴ്സ് അവർ അവരുടെ ആശങ്ക പങ്കുവയ്ക്കുന്നുണ്ട്, യാത്രക്കാർ അവർക്ക് പറയാനുള്ള അഭിപ്രായവും പറഞ്ഞിട്ടുണ്ട്. രണ്ടും നമ്മൾ കേട്ടു.